സുനിൽ ഛേത്രിയില്ലാതെ ഇന്ത്യൻ ഫുട്ബോൾ ടീം ഇന്ന് ഖത്തറിനെതിരെ ഇറങ്ങുന്നു. ലോകകപ്പ് യോഗ്യത രണ്ടാം റൗണ്ടിലെ അവസാന മത്സരത്തിലാണ് ഇന്ത്യ ഖത്തറിനെ നേരിടുന്നത്. ദോഹയിലെ ജാസിം ബിൻ ഹമദ് സ്റ്റേഡിയത്തിൽ രാത്രി 9:15-നാണ് മത്സരം.
ഇന്ത്യയുടെ നായകനും മുന്നേറ്റ താരവുമായിരുന്ന സുനിൽ ഛേത്രി വിരമിച്ചതിനു ശേഷമുള്ള ടീമിന്റെ ആദ്യ മത്സരമാണ് ഇന്ന് നടക്കുന്നത്. കരുത്തരായ ഖത്തറാണ് എതിരാളികൾ. ഖത്തറിനെതിരെ അത്ര മികച്ച റെക്കോർഡല്ല ഇന്ത്യക്കുള്ളത്. അതുകൊണ്ട് തന്നെ സൂപ്പർ താരം സുനിൽ ഛേത്രിയുടെ വിടവ് കൂടി നികത്തി വേണം ഇന്ത്യക്ക് ടീമിനെ ഇറക്കാൻ. ഛേത്രിയുടെ അഭാവത്തിൽ മുന്നേറ്റ താരം വിക്രം പ്രതാപ് സിംഗിലാണ് എല്ലാ കണ്ണുകളും. കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം മികച്ച പ്രകടനമാണ് താരം കാഴ്ചവെച്ചത്. ഇഗോർ സ്റ്റിമാക്കിന് മറ്റ് ടാക്ടിക്സുകൾ ഇല്ലെങ്കിൽ മികച്ച വേഗതയും കൃത്യമായ പൊസിഷനിങ്ങും പുലർത്തുന്ന വിക്രം പ്രതാപ് സിംഗ് തന്നെയാകും ഛേത്രിക്ക് പകരക്കാരനാവുക. മലയാളി താരം സഹൽ അബ്ദുൾ സമദിനും മധ്യനിരയിൽ ഏറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള കണക്കുകൾ നോക്കിയാൽ ഖത്തറിനാണ് മുൻതൂക്കം. 2 അന്താരാഷ്ട്ര സൗഹൃദ മത്സരങ്ങളും 3 ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളുമടക്കം 5 തവണയാണ് ഇരു ടീമുകളും നേർക്കുനേറെത്തിയത്. രണ്ടെണ്ണത്തിൽ ജയം ഖത്തറിനൊപ്പം നിന്നപ്പോൾ ഒരു മത്സരത്തിൽ മാത്രമാണ് ഇന്ത്യ ജയിച്ചത്. 2 മത്സരങ്ങൾ സമനിലയിൽ പിരിഞ്ഞു. ആകെ 2 ഗോളുകൾ ഇന്ത്യ നേടിയപ്പോൾ 5 ഗോളുകൾ ഖത്തർ ഇന്ത്യൻ ഗോൾ പോസ്റ്റിലെത്തിച്ചു. യോഗ്യതാ രണ്ടാം റൗണ്ടിൽ 13 പോയിന്റുമായി ഖത്തർ ഒന്നാം സ്ഥാനത്തും 5 പോയിന്റുമായി ഇന്ത്യ രണ്ടാം സ്ഥാനത്തുമാണ്. മൂന്നാം റൗണ്ടിലേക്ക് കടക്കണമെങ്കിൽ ഇന്ത്യക്ക് ഇന്ന് ജയം അനിവാര്യം. ദോഹയിലെ ജാസിം ബിൻ ഹമദ് സ്റ്റേഡിയത്തിൽ രാത്രി 9:15-നാണ് മത്സരം ആരംഭിക്കുക. Sports desk, Kerala Vision News.